നല്ല മൊരുമൊരാന്നിരിക്കുന്ന സോയാ ബോൾ ഫ്രൈ നമുക്ക് ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് സോയാ ബോൾ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സോയാ ബോൾ ഒരു ശകലം ഉപ്പിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം വേവിച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പം ഒരുപാട് വേവിക്കണ്ട. ഇനി നമുക്ക് വെന്തെടുത്ത നമ്മുടെ സോയാ ബോൾ കുറച്ച് പച്ചവെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിനൊരു കട്ട് പോലൊരു ചൊവയൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം പിഴിഞ്ഞ് നല്ല രീതിയിൽ എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി കുറച്ച് മുളക് പൊടി എടുക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ച് മതി. ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നാരങ്ങാനീര് കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഓയിൽ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ കോൺഫ്ലോർ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് മാത്രം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പച്ചരി, അതായത് അരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഏത് അരിപ്പൊടി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇനി എല്ലാം കൂടെ നമുക്ക് പാകത്തിന് നന്നായിട്ട് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഓൾറെഡി ഉപ്പിട്ടാണ് നമ്മൾ സോയാ ബോൾ വേവിക്കുന്നെങ്കിൽ പാകം നോക്കി മാത്രം നമ്മുടെ മസാലക്കൂട്ടിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് ചെയ്യുക. അപ്പം വെള്ളം പാകത്തിനൊഴിച്ച് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമില്ല. കാരണം നമുക്ക് വെള്ളം കൂടിപ്പോവാണെങ്കിൽ കോൺഫ്ലോർ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. അപ്പം ഇതാണ് നമ്മുടെ മസാലക്കൂട്ടിൻ്റെ പരുവം. അതായത് ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാൻ. ഇനി നമ്മുടെ വെന്തിരിക്കുന്ന നമ്മുടെ സോയാ ബോൾ നമുക്ക് മസാലക്കൂട്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മസാലക്കൂട്ടിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. സത്യം പറഞ്ഞാൽ സ്പൂണ് കൊണ്ടൊന്നും കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്നും മിക്സ് ചെയ്തെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ പെർഫെക്റ്റ്. കാരണം ആ മസാലക്കൂട്ടൊക്കെ എല്ലായിടത്തും നല്ല രീതിയിലെത്തിയാൽ മാത്രമല്ലേ നമുക്ക് പെർഫെക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പോവുക. കാരണം നമുക്ക് തന്നെ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ. അപ്പം നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് മസാലക്കൂട്ടൊക്കെ എല്ലായിടത്തും ചെല്ലുന്ന രീതിയിൽ. ഇനി നമ്മുടെ തിളച്ച് കിടക്കുന്ന എണ്ണയിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരുപാട് കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഇടരുത്. അത്യാവശ്യം ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ. എന്നിട്ട് പതുക്കെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് ബബിൾ നിൽക്കുന്ന ആ രീതിയിൽ വേണം എണ്ണയിൽ നിന്ന് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ സോയാ ബോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഏകദേശം നല്ലതായിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ നമുക്ക് തീയൊന്ന് കൂട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ എല്ലാ വശവും നല്ല രീതിയിൽ ഒരുപോലെ മൂത്ത് വരുന്ന രീതിയിൽ നമുക്ക് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി നല്ല രീതിയിൽ വറുത്ത് കോരിയെടുക്കാം. മസാലക്കൂട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ
നമുക്ക് അത്രയും നല്ല പെർഫെക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മുടെ സോയ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പതുക്കെ ഇതെല്ലാം കോരി മാറ്റാം. അപ്പം നമ്മുടെ സോയാ ബോൾ 65 നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വറുത്ത് കോരിയ കരിയാപ്പിലയും കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് സബോളയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സോയാ ബോൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഒട്ടും സമയം കളയാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അഭിപ്രായം അറിയിക്കുക. Okay, bye.